Hi friends, welcome back to my channel. കുറേ നാളത്തിന് ശേഷം ഇനി ഒരു ലോങ് വീഡിയോ ഇടാൻ പോവുകയാണ് കേട്ടോ. വേറെ ഒരിടവും അല്ല, തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ സ്വർഗമായ പൊന്മുടിയിലോട്ടാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് ഫാമിലിയായിട്ട് നമ്മൾ പൊന്മുടിയിലോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. വീട്ടിൽ നിന്നൊരു പത്തര മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. സൺഡേ ആയിരുന്നു കേട്ടോ നമ്മൾ പോയത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വെയിലൊക്കെ ആയതുകൊണ്ട് മഴ പെയ്യില്ല എന്നൊരു വിശ്വാസത്തോടെയാണ് പോയത്. പക്ഷേ വിതുര എത്തിയപ്പോൾ നല്ല മഴയായിരുന്നു. ഞങ്ങളാകെ ടെൻഷൻ അടിച്ച് പോയതുപോലെ തന്നെ തിരിച്ചു വരേണ്ടി വരുമെന്ന് ഓർത്തിട്ട്. കാരണം നല്ല മഴയൊക്കെ പെയ്യുകയാണെങ്കിൽ ponmudi-യിൽ കയറ്റി വിടത്തില്ല, ക്ലോസ് ചെയ്ത് കളയും. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരമൊക്കെ പോയപ്പോൾ മഴയൊക്കെ തോന്നു. പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോയത്, മഴ ഹെവി ആയിട്ടൊന്നും പെയ്യല്ലേ, എങ്കിൽ തിരിച്ചു വരേണ്ടി വരുമല്ലോ, പോയത് വെറുതെ വേസ്റ്റ് ആവുമെന്നൊക്കെ വിചാരിച്ചിട്ട് ആകെ ടെൻഷൻ അടിക്കുകയാണ്. പിന്നെ ഈ പോകുന്ന വണ്ടികളെല്ലാം പൊന്മുടിയിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയും പേര് പോകുന്നതുകൊണ്ട് തിരിച്ചു വരേണ്ടി വരില്ല എന്ന വിശ്വാസത്തോടെ ഞങ്ങളും ഇതാ പോവുകയാണ്. അങ്ങനെ ഞങ്ങളിതാ ponmudi-യുടെ അവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. നേരത്തെ ഉണ്ടായിരുന്നതിന് അത്ര വലിയ മഴയൊന്നുമില്ല, ചെറുതായിട്ടേ മഴ പെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. ചെക്ക് പോസ്റ്റിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. നമ്മൾ പാസ് വാങ്ങിച്ചാലേ ഇതിനകത്തോട്ട് കയറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും ക്ലോസ് ഒന്നും ചെയ്തിട്ടില്ല, ഓപ്പൺ ആണ്. അപ്പോൾ അതിലൊരു സന്തോഷമുണ്ട്, എന്തായാലും തിരിച്ച് പോകേണ്ടി വന്നില്ലല്ലോ ഓർത്തിട്ട് സന്തോഷം. അങ്ങനെ ഞങ്ങളിതാ പാസ് വാങ്ങിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ പാസ്സൊക്കെ കിട്ടി നമ്മളത് മുകളിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. മഴ ചെറുതായിട്ടാണ് കേട്ടോ പെയ്യുന്നത്, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ പോവുകയാണ്. ഇങ്ങനെ ponmudi-യിൽ ഈ മഴ സമയത്തൊക്കെ വരികയാണെങ്കിൽ ഇങ്ങനെ ആരുടെങ്കിലുമൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വരുന്നതായിരിക്കും കൂടുതലും നല്ലത്. കാരണം കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്യുകയാണെങ്കിൽ ponmudi close ചെയ്യും, കയറ്റി വിടത്തില്ല. വലുതായിട്ട് മഴയൊന്നുമില്ല, ഇങ്ങനെ മഴ വന്നും പോയി നിൽക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് കയറാനായിട്ടൊരു ഭാഗ്യം കിട്ടിയത്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തിരിച്ചു പോകേണ്ടി വരും എന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിച്ചത്. അങ്ങനെ ഞങ്ങളത് ഏകദേശം മുകൾ ഭാഗത്തോട്ടൊക്കെ എത്താറായിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങളിതാ മുകളിലോട്ട് എത്തിയിരിക്കുകയാണ്. മഞ്ഞ് മൂടി കിടക്കുകയാണ് കേട്ടോ അവിടെ മൊത്തവും. എതിരെ വരുന്ന വണ്ടി പോലും നമുക്ക് കാണാനായിട്ട് പറ്റുന്നില്ല, അത്രയ്ക്ക് മഞ്ഞ് മൂടി കിടക്കുകയാണ്. ഞങ്ങൾ എങ്ങനെയൊക്കെയോ ഇതാ മുകളിലോട്ടൊക്കെ എത്തി. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു സ്ഥലത്ത് ഞാൻ വരുന്നത്. മൂന്നാറിൽ പോയിട്ടുണ്ടെങ്കിലും ഞങ്ങൾ തണുപ്പ് സീസൺ ടൈമിലായിരുന്നില്ല പോയത്. അതുകൊണ്ട് ഇങ്ങനെയൊന്നും മഞ്ഞ് മൂടിയിട്ടുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് മനോഹരമായൊരു കാഴ്ചയായിരുന്നു നമ്മളവിടെ കണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊരു സ്വർഗം തന്നെയാണ് കേട്ടോ ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത്. പോയി അനുഭവിച്ചവർക്ക് മാത്രമേ ആ ഒരു ഫീല് എന്താണെന്ന് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. സോ ഞാൻ ആ ഫീല് നല്ലവണ്ണം ആസ്വദിച്ചു ആ സമയം മൊത്തം. ഒരു സ്വർഗത്തിൽ നിന്ന് അതേ ഒരു ഫീല് തന്നെയാണ്. നമ്മൾ കുറേ നേരം അങ്ങനെ നമുക്കവിടെ നിന്ന് തിരിച്ച് വരാനേ തോന്നില്ല. അത്രയ്ക്കൊരു എന്തോ ഒരു ഇത് നമ്മളവിടെ പിടിച്ചു നിർത്തുന്നത് പോലെയാണ് കേട്ടോ തോന്നുന്നത്. ഞങ്ങളങ്ങനെ ഇതാ മുകളിലോട്ട് കയറുകയാണ്. ഏറ്റവും മുകൾ ഭാഗത്താണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. താഴെയുള്ള ഒന്നും തന്നെ കാണാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മൾ നേരത്തെ നിന്ന സ്ഥലം പോലും കാണാനായിട്ട് പറ്റുന്ന അത്രയ്ക്ക് മഞ്ഞ് മൂടി കിടക്കുകയാണ് കേട്ടോ. നമ്മളിവിടെ നിൽക്കുന്നത് പോലും താഴെയുള്ളവർക്ക് കാണാൻ പറ്റത്തില്ല. നല്ല തണുത്ത കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അതാ മോളിതാ ഇന്ന് അന്തം വിട്ട് നോക്കണത് എന്താണെന്ന് വിചാരിച്ചിട്ട് അവൾക്ക് നല്ല തണുക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം എന്ന് പറയുന്നത് കോട്ടെടുക്കാനായിട്ട് മറന്നുപോയി. നല്ല മഴ പൊടിയുന്നുണ്ടായിരുന്നു. നമ്മൾ പെട്ടെന്ന് തന്നെ താഴോട്ട് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ നിന്ന് എന്തായാലും നല്ലവണ്ണം മഴ നനയും. ഞങ്ങൾ ഓടി പെട്ടെന്ന് താഴോട്ടിറങ്ങി. താഴോട്ട് ഇതുപോലെ ഇങ്ങനെ ഒരു ഷെഡ് പോലെ സംഭവമുണ്ട് നിൽക്കാനായിട്ട്. അപ്പോൾ അവിടെ കയറി നിൽക്കുക. മഴയെന്ന് പറഞ്ഞാൽ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു മഴയൊന്നുമല്ല, കുറച്ച് പെയ്യും, പിന്നെ നിൽക്കും, പിന്നെ നല്ല കാറ്റും തണുപ്പുമൊക്കെ ആയിരിക്കും. അങ്ങനെയാണ് മഴ പെയ്തുകൊണ്ടിരുന്നത്.
ഞങ്ങളിതാ ഇതെല്ലാം കണ്ടിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇന്ന് അവധിയുള്ള ദിവസമായതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പോഴും ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പം നമ്മളെന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങി. ഇപ്പോൾ രണ്ടര മണിയൊക്കെ ആയി. ഫുഡൊക്കെ കഴിക്കണം. ഇവിടെ താഴെ തന്നെ ഏതോ ഒരു ചെറിയ ഹോട്ടലുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ നേരെ ഇനി അങ്ങോട്ടാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. രണ്ട് രണ്ടര മണിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഊണൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പം ഞങ്ങൾ ചപ്പാത്തിയാണ് കഴിച്ചത്. അമ്മ ഫുഡൊന്നും കഴിച്ചില്ല. അപ്പം അമ്മയ്ക്ക് ചായ മാത്രം മതി എന്ന് പറഞ്ഞു. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി നമ്മൾ താഴെ ഒരു അടുത്തൊരു കടയിൽ നിർത്തിയതാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ നല്ല അന്തരീക്ഷമാണ്, വെയിലൊക്കെ വന്നു തുടങ്ങി. പക്ഷെ മുകൾ ഭാഗത്ത് ഇപ്പോഴും മഞ്ഞ് മൂടി കിടക്കുകയാണ് കേട്ടോ. നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ്. അപ്പം ഇനി നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. കുറച്ച് സ്ഥലത്തൊക്കെ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ അവിടെയൊക്കെ വെള്ളം കയറിയിരിക്കുന്ന കാരണം ഡാമുകളൊക്കെ അടച്ചിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ നേരെ ഇനി വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പം ഞങ്ങളുടെ വ്ളോഗ് ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പോൾ ബൈ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.